Peer അല്ലെങ്കിൽ പിയേഴ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏകദേശം സമപ്രായക്കാരായിട്ടുള്ള വ്യക്തികൾ, സഹപാഠികളാകാം, കൂട്ടുകാരാകാം. അപ്പോൾ ഇവരുടെ സ്വാധീനം ചെറിയ കാര്യങ്ങളിൽ മുതൽ തീരുമാനങ്ങൾ എടുക്കുന്നതിലും ജീവിതശൈലിയിലും വസ്ത്രധാരണത്തിലും ഫുഡ് സ്റ്റൈലിലും അതുപോലെ എന്ന് തുടങ്ങി ഹോബികളിൽ, പിന്നെ അതുപോലെ വളരെ റിസ്ക് എടുക്കുന്ന പെരുമാറ്റങ്ങളിലേക്കും അപകടകരമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിലേക്കും ചിലപ്പോൾ വളരെ അൺഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളിലേക്കും സമൂഹത്തെ ചാലഞ്ച് ചെയ്യുന്ന, നിയമങ്ങളെ ചാലഞ്ച് ചെയ്യുന്ന കാര്യങ്ങളിലേക്കും വരെ എത്തിക്കാം. ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതേസമയം ഇതിനെക്കുറിച്ച് മാതാപിതാക്കൾ ബോധ്യമുള്ളവരായിരിക്കും, എങ്ങനെ കുട്ടികളെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് പ്രിപ്പയർഡായിരിക്കുകയും വേണം അവർ കൗമാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, ഒരു ഗ്രൂപ്പിൽ ഒരു കുട്ടി എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഒരുമിച്ച് എന്തെങ്കിലും റിസ്ക് എടുക്കുന്ന ഒരു കാര്യത്തിൽ ഏർപ്പെട്ടു. ഉദാഹരണത്തിന് ക്ലാസ്സസ് ബങ്ക് ചെയ്തവർ സിനിമയ്ക്ക് പോയി, സ്കൂളിൽ നിന്ന് എല്ലാവരെയും സസ്പെൻഡ് ചെയ്തു എന്ന് വിചാരിക്കുക കുറച്ച് ദിവസത്തേക്ക്. പല മാതാപിതാക്കളും അതിനോട് പ്രതികരിക്കുന്നത് ഇതിൽ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഡിസിഷൻ മേക്കേഴ്സ് ആയിട്ടുള്ള ഏതെങ്കിലും കുട്ടികളൊക്കെ ഉണ്ടാവാം. അപ്പോൾ സ്കൂളിൽ ചെന്നിട്ട് അവരുടെ ആ കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയും ക്രിട്ടിസൈസ് ചെയ്യുക. നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകൾ കാരണമാണ് ഈ കുട്ടിയാണ് മറ്റുള്ളവരെ എല്ലാവരെയും വഷളാക്കുന്നത്, ഇവർ കാരണമാണ് ഞങ്ങളുടെ മക്കളും കൂടി വഴിതെറ്റി പോകുന്നത് എന്ന് പറഞ്ഞ് ആ ഒരു കുട്ടിയെ ഒറ്റപ്പെടുത്തുക, അവരുടെ മാതാപിതാക്കളെ ഒറ്റപ്പെടുത്തുക, ഇനി ഇവരുമായിട്ടൊരു ഫ്രണ്ട്ഷിപ്പും പാടില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ആ കുട്ടികൾ ഒറ്റപ്പെടുന്ന രീതിയിൽ അവഹേളിക്കപ്പെടുന്ന രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ്. ഇത് പലപ്പോഴും നിങ്ങളുടെ കുട്ടികളുടെ മനസ്സിനെ വേദനിപ്പിക്കുകയും നിങ്ങളോട് പ്രതിഷേധം ഉണ്ടാകാനായിട്ട് കാരണമാവുകയും ചെയ്യും. അത് ആ ഒരു പ്രവൃത്തി തിരുത്തുക എന്നതിനേക്കാൾ ഉപരി ഇതൊരു ആരോഗ്യകരമായിട്ടുള്ള രീതിയല്ല. പിയർ പ്രഷറിനെ കൈകാര്യം ചെയ്യേണ്ടത് അതിനെക്കുറിച്ച് കുട്ടികളുമായിട്ട് ഓപ്പണായിട്ട് സംസാരിച്ചുകൊണ്ട് തന്നെയാണ്. അതിനെക്കുറിച്ച് അവരൊരു കൂടുതൽ സുഹൃത്തുക്കളെ ഉണ്ടാക്കി അങ്ങനെ ഒരു ഗ്രൂപ്പുകളിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരു സമയത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ അവരോട് peer pressure എന്താണ് എന്നുള്ളത് സംസാരിക്കണം.
അതിന് മാതാപിതാക്കൾക്കും അതിനെക്കുറിച്ച് വേണ്ട ആവശ്യത്തിനുള്ള അറിവ് ഉണ്ടാകണം. അവരുടെ അറിവെന്താണ്, അങ്ങനെയൊരു കാര്യം അവർ കേട്ടിട്ടുണ്ടോ, ഏതൊക്കെ രീതിയിലാണ് കൂട്ടുകാരുടെ ഇൻഫ്ലുവൻസ് അവർക്കുണ്ടാകാൻ പോകുന്നത്, അതിൻ്റെ നന്മകൾ എന്താണ്, അതേസമയം അതിൻ്റെ അവിടെ നിന്ന് സംഭവിക്കാവുന്ന നെഗറ്റീവ് കോൺസിക്വൻസസ് എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലാണ് അൺഹെൽത്തി ആയിട്ടുള്ള സ്വാധീനങ്ങൾ തങ്ങളുടെ കൂട്ടുകാരിൽ നിന്ന് അവർക്കുണ്ടാകാവുന്നത്, അത്തരം സന്ദർഭങ്ങളിൽ എങ്ങനെയാണ് അവരതിനെ ഡീൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കുട്ടികളോട് തന്നെ തുറന്ന സംഭാഷണങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഇതിൻ്റെ ഈ പിയർ ഇൻഫ്ലുവൻസിൽ കുട്ടികൾ പെട്ടുപോകാനായിട്ട് പല കാരണങ്ങളുണ്ട്. നമുക്കറിയാം, ചില ഗ്രൂപ്പുകളിൽ അതിലെ അംഗമാകണമെങ്കിൽ തന്നെ ചില നിയമങ്ങൾ ഉണ്ടാകും. ചില പ്രത്യേക രീതിയിൽ വസ്ത്രം ധരിച്ചാൽ, അല്ലെങ്കിൽ ചില പ്രത്യേക ഫാഷൻ ഫോളോ ചെയ്താൽ, ചില പ്രത്യേക ട്രെൻഡുകൾ ഫോളോ ചെയ്താൽ ഒക്കെ മാത്രമേ ആ ഗ്രൂപ്പിലൊരു അക്സെപ്റ്റൻസ് ഉണ്ടാവുകയുള്ളൂ എന്ന് തോന്നുമ്പോൾ ആ രീതിയിൽ അവരുടെ ഒരു ഗ്രൂപ്പിൽ അംഗമാകാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു ഐഡൻറ്റിറ്റി സ്വീകരിക്കാൻ വേണ്ടി അത്തരം ശൈലികൾ ഫോളോ ചെയ്യുന്ന കുട്ടികളുണ്ട്. പിന്നെ ചില കാര്യങ്ങളൊക്കെ കൗമാരപ്രായത്തിലുണ്ടാകുന്ന ഒരു നാച്ചുറലായിട്ടുണ്ടാകുന്ന ഒരു ക്യൂരിയോസിറ്റി, അത് പലപ്പോഴും റിസ്ക് എടുക്കുന്നതായിരിക്കാം. ഉദാഹരണത്തിന് ലഹരി ഉപയോഗിച്ച് നോക്കുക, അല്ലെങ്കിൽ മദ്യം ഉപയോഗിച്ച് നോക്കുക, അല്ലെങ്കിൽ വളരെ സ്പീഡിൽ ബൈക്ക് റൈഡ് ചെയ്യുക. ഇതൊക്കെ ചിലപ്പോൾ ഒറ്റയ്ക്ക് തീരുമാനമെടുത്ത് പരീക്ഷിക്കാൻ ധൈര്യമില്ലാത്തവർ ഒരു കൂട്ടം ആൾക്കാർ ഒരുമിച്ച് ചേരുമ്പോൾ ആ ഇൻഹിബിഷനൊക്കെ മാറി അവരത് ചെയ്തെന്ന് വരാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, ഇത്തരത്തിലുള്ള പോസിബിലിറ്റികളെക്കുറിച്ച്, അതിൽ നിന്നുണ്ടാവുന്ന കോൺസിക്വൻസസിനെക്കുറിച്ച് കുട്ടികളോട് മുൻകൂട്ടി തന്നെ സംസാരിക്കുകയും അത്തരം അവസരങ്ങൾ വന്നാൽ എങ്ങനെ അതിനെ നേരിടണം എന്നതിനെക്കുറിച്ച് പ്രിപ്പയർഡ് ആക്കുകയും വേണം.